ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വിബിൻ മോഹനനെ കുറിച്ചാണ്. വിബിൻ മോഹനനെ മുംബൈ സിറ്റിയിലേക്ക് പോകുമോ എന്നാണ്. വീഡിയോ കടക്കുമ്പോൾ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ കടക്കാം. മുംബൈ സിറ്റി വിബിൻ മോഹനന്റെ മേലെ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടേ ഉള്ളൂ, താല്പര്യം കാണിച്ചിട്ടേ ഉള്ളൂ. അല്ലാണ്ട് സൈൻ ചെയ്യുന്ന ഒഫീഷ്യലായിട്ടൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ മിഡ്ഫീൽഡറിനെ വിട്ടുകൊടുക്കത്തില്ല എന്നാണ് മഞ്ഞപ്പടയുടെ വിശ്വാസം. നല്ലൊരു മിഡ്ഫീൽഡറാണ്. മുംബൈ സിറ്റി നല്ല അവരുടെ സ്ക്വാഡ് നല്ല പവർഫുൾ സ്ട്രെങ്ത് ആക്കേണ്ടിയിട്ട് വിബിൻ മോഹനനെ ഇൻട്രസ്റ്റ് താല്പര്യപ്പെടുന്നുണ്ട്. വിബിൻ മോഹനനെ കൊണ്ടുവരാൻ മുംബൈ സിറ്റി താല്പര്യമുണ്ട്. അത് അതിന് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കില്ല. കോൺട്രാക്റ്റ് ഇനിയും ഉണ്ട് ഗൈസ്. ഇതെന്തായാലും പോകത്തില്ല, ഉറപ്പാണ് ഗൈസ്. ഇത്രയുള്ള വീഡിയോ. എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.